മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭവനരഹിതർക്കുള്ള ധനസഹായ വിതരണം തളിപ്പറമ്പ് ഡ്രീം പാലസ് മിനി ഹാളിൽ നടന്നു. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് മലബാർ ഗ്രൂപ്പ് ലാഭവിഹിതത്തിന്റെ അഞ്ച് ശതമാനം സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് സഹായങ്ങൾ നൽകാൻ വിനിയോഗിച്ചു വരികയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച തളിപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പത്ത് പേർക്കുള്ള ചെക്ക് കൈമാറി.
പൊതുവെ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ തന്നെ ലാഭത്തിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടീവ് പ്രോഫിറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്മാൻ, സാധാരണ കമ്പനികൾ, കച്ചവടക്കാർ അതിന്റെ ഓരോ ഇടപെടലിലും ഓരോ നിമിഷത്തിലും ധന മാനേജ്മെന്റിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരിക്കും. അത്തരം സ്ഥാപനങ്ങളിൽ പ്രോഫിറ്റ് മോട്ടീവ് ഇടപാടുകൾ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതേസമയം തന്നെ നമ്മുടെ ചുറ്റുഭാഗത്ത്, നമ്മുടെ നാട്ടിൽ അതിൻ്റെ അപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത കൂടി മുഖ്യ അജണ്ടയായി പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ വന്നത്. ഇതുവരെയായി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചു കഴിഞ്ഞു. മരുന്ന് വാങ്ങാൻ കഴിവില്ലാത്ത നിത്യരോഗികൾക്ക് അലോപ്പതി മരുന്നുകൾ എത്തിച്ചു നൽകി. ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് കിടപ്പാടമില്ലാത്ത നിർധനരായ ആളുകൾക്ക് സഹായം നൽകാൻ എഴുപത്തിയഞ്ച് കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയും ചെലവഴിച്ചു. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനുമായി സഹകരിച്ച് രണ്ടായിരം പെൺകുട്ടികൾക്കായി പത്ത് കോടി രൂപയുടെ സഹായം പ്രത്യാശ പദ്ധതിയിലൂടെയും നൽകി. ചടങ്ങിൽ ഡെപ്യൂട്ടി ഷോറൂം ഹെഡ് അബൂബക്കർ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. Showroom manager M Muraleedharan, ward councillor P V Suresh, K Ganesh, advocate T R Mohandas, K S Riyas, K V Nikhin എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.